നാഷണൽ ആയുഷ് മിഷൻ പാട്യം പഞ്ചായത്ത് സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയിൽ അനുവദിച്ച ആയുർ കർമ്മ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു. കെ പി മോഹൻ എംഎൽഎ അധ്യക്ഷനായി.
ആശംസകളും സ്വാഗതവും അറിയിക്കുന്നു. ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ ദേശീയ ആയുർവേദ ദിനത്തിൽ ആയുർവേദത്തിന്റെ സംരക്ഷണത്തിനും ആയുർവേദ ശാസ്ത്രത്തെ ഗവേഷണത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ആയുർവേദത്തിന്റെ പ്രചാരത്തിനും ജനങ്ങൾക്കത് നല്ല നിലയിൽ അനുഭവവേദ്യമാകുന്നതിനും അശ്രാന്തം പരിശ്രമിക്കുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകരെയും ഹൃദയപൂർവം അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ ശാസ്ത്രം നമ്മിലേക്ക് കൈമാറിയ പൂർവികരെയും ഈ അവസരത്തിൽ പ്രത്യേകമായി ആദരവോടെ നമുക്ക് ഓർക്കാം.
ആയുർവേദം മാനവരാശിക്കും ഭൂമിക്കുമെന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള 10-ാമത് ദേശീയ ആയുർവേദ ദിനത്തിന്റെ ഭാഗമായി നടക്കുന്ന സംസ്ഥാനതല പരിപാടികളുടെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വച്ച് നിർവഹിക്കുന്ന ചടങ്ങിലാണ് സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയിൽ അനുവദിച്ച ആയുർ കർമ്മ പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനവും നടന്നത്. പാട്യം ആയുർവേദ ഡിസ്പെൻസറിയിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് vice president K P Pradeep Kumar, standing committee chairperson Shobha Komath, ward member Praseethakumari, medical officer doctor Sujaji Nair, T Sujatha, A C Praseetha തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചകർമ്മ ചികിത്സയ്ക്കായുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഡിസ്പെൻസറിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.